എഴുപത്തിരണ്ടായിരം സ്ക്വയർ ഫീറ്റുള്ള ഒരു ആന്റിക് മ്യൂസിയത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. സത്യം പറയുകയാണെങ്കിൽ ഇവിടെ വന്നപ്പോൾ കിളി പോയി എന്നുള്ളതാണ്. കാരണം ഇത്രയ്ക്കധികം ആന്റിക് കളക്ഷനുള്ള ഒരു വെയർ ഹൗസ് തന്നെ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
ഈ കേസ് അവർ നിർത്തിയെടുത്ത് നമ്മൾ തുടങ്ങും.
ഗൈസ്, നിങ്ങൾ ഹോം ഡിക്കോറൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വന്നിരിക്കേണ്ട ഒരു സ്ഥലമാണ് ആന്റിക് മ്യൂസിയം എന്ന് പറയുന്നത്. ഇതിന്റെ ലൊക്കേഷനും അതുപോലെ മറ്റുള്ള ഡീറ്റെയിലും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഫോർ ഷുവർ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല. നിങ്ങൾ അന്വേഷിച്ച് നടക്കുന്ന എല്ലാ ആന്റിക് ഐറ്റംസുകളും കിട്ടുന്ന ഒരു മ്യൂസിയത്തിലാണ് ഞാനിപ്പോഴുള്ളത്.
ഓൻ മനസ്സിൽ കണ്ടപ്പോ ഞാൻ മട്ടാഞ്ചേരി കണ്ട്. ഫ്യൂസേ, കൊച്ചി കുഞ്ഞിക്കടലെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ?
ഇതിന്റെ ഒരുപാട് കളക്ഷൻസ് നിങ്ങൾ കാണിക്കാനുണ്ട്. എല്ലാവരും നിങ്ങൾ എക്സൈറ്റിംഗ് ആവുന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. Follow me.
Thomas നേരിട്ട് മുഖ്യ ബ്രാഹ്മണർക്ക് ചാട്ടവാറ് മതിയാകല, ചാട്ടവാറ് മതിയാകല, ചാട്ടവാറ് മതിയാകല. മുക്കണം ഏത് പടക്കപ്പുരയെന്നാണ്.
ഇതൊക്കെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇന്നൊരു നൊസ്റ്റാൾജിയാണ്. ഇതൊക്കെ കിട്ടണമെങ്കിൽ വരേണ്ട സ്ഥലമാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അടുത്തൊരു ജനറേഷനൊക്കെ ഇത് കാണണമെങ്കിൽ വരേണ്ട സ്ഥലമാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇതൊക്കെ കണ്ടില്ലേ നിങ്ങൾ? നമ്മുടെ ലൈഫിൽ നമ്മൾ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ഇതുപോലെയുള്ള ഒരുപാട് കളക്ഷൻസ് ആണ് ആന്റിക് മ്യൂസിയത്തിലുള്ളത്.
അതിനെ കൊണ്ട് വീട്ടിലാക്കിയിട്ട് വന്ന് ഞാൻ പിടിച്ച പ്രതിയാ. ഫ്യൂസേ, ആൾക്ക് മൂന്ന് വെച്ച് കിട്ടും. ആ ചമ്മിക്കോ. അങ്ങനെ തുടങ്ങിക്കാലം മാറ്റിയിട്ട് തൽക്കാലം സ്റ്റാർട്ട്.
ആന്റിക് മ്യൂസിയം അവരുടെ മുപ്പതാമത് ആനിവേഴ്സറി ആണ് ഇപ്പോൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സെലിബ്രേഷന്റെ ഭാഗമായിട്ട് ഒരുപാട് നല്ല ഡിസ്കൗണ്ടുകൾ നിങ്ങൾക്ക് ലഭിക്കും.
ഫ്യൂസേ,
അപ്പോൾ ഈ ഒരു ഓപ്പർച്യൂണിറ്റി ആരും മിസ് ചെയ്യണ്ട. ആന്റിക് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് ദുബൈയിൽ അൽക്കൂസിലാണ്. ആന്റിക് മ്യൂസിയം എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ കരുതിയിട്ടുണ്ടാവും ഇവിടെ വെറും ആന്റിക് ഐറ്റംസുകൾ മാത്രമുള്ളൂ.
ഫ്യൂസേ,
അത് മാത്രമല്ല, ഇതിനകത്ത് നല്ലൊരു ബൊട്ടിക് കൂടിയുണ്ട്. അതും കൂടി നിങ്ങളെ കാണിക്കാം. വാ,
എവിടെ
നമ്മൾ അന്വേഷിച്ച് നടക്കുന്ന എല്ലാ ഐറ്റംസുകളും ആന്റിക് മ്യൂസിയത്തിൽ അവൈലബിൾ ആണ്.
ജാവോന്ന്
കണ്ടില്ലേ, ഇവിടുത്തെ കളക്ഷൻസ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ യൂണിക്കാണ്. നിങ്ങൾക്ക് എവിടെ അന്വേഷിച്ചാലും കിട്ടാത്ത ഏത് സാധനം വേണമെങ്കിലും ആന്റിക് മ്യൂസിയത്തിൽ കിട്ടും.
ജാവ് ജാവ് ജാവ്
ഇനി നമ്മൾ പോകുന്നത് ഇമാറാത്തി ആർട്ട് ഗാലറിയിലേക്കാണ്. വാ,
മതിയാകല, ചാട്ടവാറ് മതിയാകല. മുക്കണം
നിങ്ങൾക്ക് നല്ല പാർട്ടിക്കുള്ള കളക്ഷൻസ്, അതേപോലെ തന്നെ ഒരുപാട് ട്രഡീഷണൽ ആയിട്ടുള്ള ഡ്രസ്സുകൾ കൂടി ആന്റിക് മ്യൂസിയത്തിൽ ലഭ്യമാണ്.
ഏത് പടക്കപ്പുരയെന്നാണ്.
നമ്മൾ വ്യത്യസ്ത രീതിയിലുള്ള കോമ്പറ്റീഷനിലൊക്കെ പങ്കെടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ക്ലോത്തുകളൊക്കെ കിട്ടണമെങ്കിൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ആന്റിക് മ്യൂസിയത്തിൽ നിന്ന് ഇത് കൊണ്ടുപോകാൻ പറ്റും. കണ്ടില്ലേ, ഒരുപാട് നല്ല നല്ല കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്.
അല്ലെ ഞാൻ കാല് പിടിക്കും.
ആന്റിക്ക് മ്യൂസിയത്തിന്റെ കൂടുതൽ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതാണ്.
അളിയനെ കൊണ്ട് വീട്ടിലാക്കിയിട്ട് വന്ന് ഞാൻ പിടിച്ചാൽ മതി.
അപ്പോൾ ലൊക്കേഷൻ ഒന്നുകൂടി നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, ദുബൈ അൽക്കൂസിലാണ് ആന്റിക് മ്യൂസിയം ഉള്ളത്.
ഫ്യൂസേ
വീക്ക് ഡേയ്സിലും അതേപോലെ തന്നെ ഹോളിഡേയ്സിലും എല്ലാം വർക്ക് ചെയ്യും. ഇതിന്റെ വർക്കിംഗ് അവേഴ്സ്, അതേപോലെ തന്നെ കോൺടാക്ട് നമ്പർ, ലൊക്കേഷൻ ഡീറ്റെയിൽസ് എല്ലാം ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഇവിടെ വിസിറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.
കോളനിക്കാരെ മാറ്റിയിട്ട് തൽക്കാലം തരാം.
Thank you.
ഫ്യൂസേ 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 ഫ്യൂസേ.
ആന്റിക് മ്യൂസിയത്തിന് ഒരുപാട് പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ദുബായ് ഗവൺമെന്റിന്റെ അംഗീകാരങ്ങൾ ഉൾപ്പെടെ ഒട്ടനവധി പുരസ്കാരങ്ങളാണ് ആന്റിക് മ്യൂസിയത്തിന് ലഭിച്ചിട്ടുള്ളത്.
ഇവിടെ
അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സ്ഥലം നിങ്ങൾ വിസിറ്റ് ചെയ്യണം. ഇവിടെയുള്ള കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് വളരെ അമേസിംഗ് ആയിരിക്കും, നോ ഡൗട്ട് അറ്റ് ഓൾ.
ബോംബെക്കാരൻ ജാവോ എന്ന് പറയും. മുംബൈക്കാരൻ ജാവോ എന്ന് പറയണം. ജാവോ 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 ജാവോ. ചായ ഒന്നും കുടിക്കാൻ നിൽക്കുന്നില്ല.